നമ്മൾ ആരാധനയുടെ സിസ്റ്റത്തിൽ ജീസസിനെയാണ് വർണ്ണിക്കുന്നത്.
In the, in the style or in the system of worship, we are supposed to,
അതാണ് ഈ ഇപ്പോൾ പാടിയ പാട്ട് ആരാധനയുടെ ക്ലൈമാക്സ് ആണ്. ഈ Angeles അവിടെ നിന്നുകൊണ്ട് അവർ തമ്മിൽ തമ്മിൽ പറഞ്ഞതാണ്, അവൻ പരിശുദ്ധനാണ്, അവൻ പരിശുദ്ധനാണ്.
that is the angels are telling between them, he is holy.
പക്ഷെ നമ്മുടെ ആരാധന നമ്മൾ തമ്മിൽ തമ്മിലല്ല, ആടെ മുഖത്ത് നോക്കിക്കൊണ്ട് പറയുകയാണ്.
In our, in our worship, we are facing Jesus and telling his features.
Amen.
Direct ജീസസിനോട് പറയുകയാണ്.
We are exalting his features. We are magnifying his features.
ഇത് ആരാധനയാണ്.
That is worship.
പതിനായിരം മണവാളൻ സുന്ദരനാണെൻ്റെ പ്രിയ, പതിനായിരം മണവാളൻ, ഓ പതിനായിരം മണവാളൻ സുന്ദരനാണെൻ്റെ പ്രിയ, പതിനായിരം കണ്ടാൽ കൊതി തീരാത്ത പ്രിയനെ പോൽ കണ്ടാൽ കൊതി തീരാത്ത പ്രിയനെ സുന്ദര രൂപനെ കണ്ടാൽ കൊതി തീരാത്ത സുന്ദര രൂപനെ നീ നല്ലോരിൽ സുന്ദരിയേ പ്രിയനെന്തു വിശേഷതയോ, നല്ലോരിൽ സുന്ദരി മറ്റുള്ള പ്രിയരെ എന്തു മേന്മ ആണയിട്ടോതുവാനെന്തോ നന്മ, മറ്റുള്ള പ്രിയരെ ആണയിട്ടോതുവാ. പതിനായിരം മണവാളയിലേ, ഓ പതിനായിരം മണവാ സുന്ദരനാണെന്റെ പ്രിയ, പതിനായിരം മണവാളനി ആവർത്തിച്ച് പതിനായിരങ്ങളിൽ പതിനായിരം മണ, ഓ പതിനായിരം മണ, അത് കണ്ടുകൊണ്ട് ചേർന്ന് പതിനായിരം കണ്ടാൽ കൊതി തീരാത്ത പ്രിയനെ പോൽ, കണ്ടാൽ കൊതി തീരാത്ത പ്രിയനെ പോൽ, കണ്ടാൽ സുന്ദര രൂപനെ നീ മതി. ഓ കണ്ടാൽ കൊതി തീരാത്ത സർവാംഗ സുന്ദരൻ താൻ എൻ്റെ പ്രിയനെ ഓർത്തിടുമ്പോ, സർവാ മറ്റുള്ള പ്രിയരെ എന്നുമേ പ്രിയനെന്നുമെന്നും മറ്റുള്ള പ്രിയ. അത് കണ്ടുകൊണ്ട് പതിനായിരങ്ങളിൽ സുന്ദരനാകുന്നവനെ, ഓ പതിനായിരം മണവാളൻ സുന്ദരനാണെന്റെ പ്രിയ. ഓ പതിനായിരം മണവാളനിൽ സുന്ദരനാ എൻ്റെ പ്രിയൻ, കണ്ടാൽ കൊതി തീരാത്ത പ്രിയനെ പോൽ, കണ്ടാൽ കൊതി പ്രിയനെ പോൽ, കണ്ടാൽ കൊതി തീരാത്ത സുന്ദര രൂപനെ നീ മതി. പതിനായിരങ്ങളിൽ സുന്ദരനെ, പതിനായിരം ഏ പതിനായിരം മണവാളനിൽ, ഓ പതിനായിരം യേശുവേ കണ്ടാൽ കൊതി തീരാത്ത പ്രിയനെ പോൽ, കണ്ടാൽ കൊതി തീരാത്ത ഓ കണ്ടാൽ എൻ പ്രിയൻ കണ്ണുകളോ നല്ല നീർത്തോടുകൾക്കരികെ. എൻ പ്രിയൻ കണ്ണുകളോ നല്ല നീർത്തോടുകൾ കരികെ, ഉള്ള പ്രാവിൻ കൺകൾ തുല്യമേ, നന്നായി പാലിൽ കഴുകിയതും ഉള്ള പ്രാവിൻ കൺ നന്നായി പാലിൽ കഴി ആ സുന്ദരനാകുന്ന യേശുവിനെ, ഓ പതിനായിരം സുന്ദരനാണെന്റെ പ്രിയൻ, പതിനായിരം മണവാളരിൽ സുന്ദരനാ എന്റെ പ്രിയൻ, പതിനായിരം യേശു
പതിനായിരം മണവാളരിൽ
സുന്ദരനാണെന്റെ പ്രിയൻ, കണ്ടാൽ കൊതി തീരാത്ത പ്രിയനെ പോൽ കണ്ടാൽ കൊതി തീരാത്ത സുന്ദര രൂപനെ നീ മതിയേ. ഓ കണ്ടാൽ കൊതി തീരാത്ത സുന്ദര. സഭ ചേർന്ന്
നീ മതിയേ.
പതിനായിരങ്ങളിലോ
പതിനായിരം മണവാളരിൽ
സഭ ചേർന്നൊരുമിച്ച് ഓ പതിനാ
പതിനായിരം മണവാളരിൽ സുന്ദരനാണെൻ പ്രിയ,
കണ്ടാൽ കൊതി
തീരാത്ത പ്രിയനെ പോൽ കണ്ടാൽ കൊതി തീരാത്ത പ്രിയനെ പോൽ കണ്ടാൽ കൊതി തീരാത്ത സുന്ദര രൂപനെ നീ മതിയേ.
ഓ കണ്ടാൽ കൊതി തീരാത്ത.
സുന്ദര രൂപനെ
ആയിരകരവും സ്വർഗത്തിലേക്ക് ഉയർത്തി പതിനായിരങ്ങളിലോ പതിനായിരം മണവാളനിൽ സുന്ദരനാം എന്റെ പ്രിയനേ, ഓ പതിനായിരം മണവാളനിൽ എന്റെ പ്രിയൻ, പതിനായിരം മണവാളനിൽ കണ്ടാൽ കൊതി തീരാത്ത പ്രിയനെ പോ പ്രിയനെ പോൽ കണ്ടാൽ കൊതി തീരാത്ത സുന്ദര രൂപനെ നീ മതിയേ.